barbuten barterawa ha ora album pula ente fora agak mold apa mandul please astu todo ango pula denk manier got sih nene joke nak niri

ಪೂರ ಮೂರುದಕುಲು ಜಾತಿ ಮಾತ ಏರ್ಲ ತೂತುಜೆರ್ ಇನ್ನಿ ಪ್ರಶಾಂತ್ ರಾಯ್ ಪಂಡಗ ಬುತ್ತ ಒಂಜಿ ಅಕ್ಲೆನ ಒಂಜಿ ಅನ್ನೆ ಮೆಕ್ಕೆ ಪಂದ್ ಮಾತೆರ್ಲ ಮೂಲು ಸೇರ್ದೆರ್ ದಾಯೆ ಪಂಡಗ ಅರ್ನ ಜೀವ ಒರಿಪೋನ ಆತ್ಲ ಒಂಜಿ ಅಗತ್ತಿ ಆದಪ್ಪುಂಡು ಏಳು ವರ್ಷದ ಬಾಲೆ ಅಲ್ನ ಕನ್ನೀರ್ ಅಲ್ನ ಪೊಪ್ಪನ ಒಂಜಿ ಜೀವ ಒರಿಪಾಲೆ ಪಂದೆ ಊರೆರ್ಲ ಈ ವಿಡಿಯೋ ತೂಪಿನ ಹಕ್ಕು ಆಯ್ನಾತ್ ಜನಕ್ಲೆ ನಿಕ್ಲು ವಿಡಿಯೋ ಶೇರ್ ಪಂಪ್ಲಿ ಶೇರ್ ಮಂತ್ ನ ಖಂಡಿತವಾದಲ ಮಾಸ್ಟರ್ ನ ಜೀವ ಪರಿಪಾರ ಸಾಧ್ಯ ಅಂತ ಒಂದು ಸಹಾಯದಿಂದ ಇವರನ್ನು ನಂಬಿಕೊಂಡಂತ ಮತ್ತು ಐದು ಜೀವಗಳನ್ನು ಬದುಕಿಸಿ ಕೊಡಬೇಕು ದಯವಿಟ್ಟು ಇದು ಎಲ್ಲ ಈ ಬಜೆಟ್ ಕ ಊರಿನ ಅವರ ಕಡೆಯಿಂದ ಹಾಗೂ ನಮ್ಮ ಪ್ರೀತಿಯ ಮಾಸ್ಟರ್ ಉಳಿಸಿ ಕೊಡಬೇಕು ಅಂತ ನಿಮ್ಮತ್ರ ಕಳಕಳಿಯಿಂದ ಕೇಳಿ ಕೊಡ್ತೇನೆ ಯಾನಿ ನಿ ಸಮಾಜದ ಎದುರೊಂಜಿ ವಿಷಯನ ಪಣ್ಣಂತುಲ್ಲೆ ಎಂಕಲ್ನ ಮುಂದಿನ ಕಷ್ಟ ಪ್ರಶಾಂತ ಮಾಸ್ಟರ್ മാന്ത്രില ബോർഡിനാർ ബജി ഒഞ്ചി മാസ്റ്റർ മാത്രത്താറ് ആരൊഞ്ചി സമാജ സേവക്കരള ആരും ക്യാൻസർ രോഗത്ത് ബലവം തുള്ള വിഷയനു ഭാര്യ ബേജറാവുന്നതുണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ വാർഡ് മെമ്പറാണ് കുറേ വർഷത്തോളമായി എസ് എം എം യു പി എസ് മുണ്ടിത്തടുക്ക സ്കൂളിൽ അധ്യാപകനായിരുന്ന പ്രശാന്ത് റൈ എന്ന ഹിന്ദി അധ്യാപകൻ മാരകമായ ക്യാൻസർ രോഗത്താൽ വിടയുകയാണ് ഇനി തുടർ ചികിത്സയ്ക്ക് വേണ്ടത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു അത് നന്ന ബാല്യകാല സ്നേഹിതനും ഹിന്ദി അധ്യാപകനായ പ്രശാന്ത് രയ്യവര ചിത്സോസ്കര ഇവല്ലരൂ കൂടെ സഹായമാക്കു കളകളിയേ ഒള്ളെയ അധ്യാപക മറ്റേ സമജസേവകനും ഹൗതു ഇവരീക ತುಂಬ ತುಂಬ ಕಷ್ಟದಲ್ಲಿದ್ದಾರೆ ನಾವೆಲ್ಲರವರಿಗೆ ಸಹಾಯ ಹಸ್ತವನ್ನು ನೀಡಬೇಕು ಅಂತ ಎಲ್ಲರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ ಅಂಚೆ ನಾರ ಸಾರ್ವಜನಿಕರಿಡ ಮಾತಿಲ್ಲ ವಿನಂತಿ ಮನ್ಪು ನಂಚಿನ ಹೊಂಡೇರ್ನೊಜ್ಜಿ ಜೀವನ ಒರಿಪಾವ ನಂಚಿನ ಕೆಲಸ ನಮ್ಮ ಮಾತೆಲ್ಲ ಸೇರಿದ ಮನ್ಪುಗಾಂದು ಈ ಸಂದರ್ಭಗಳು ಮಾತೆರಡ ಕಳಕಳಿಯಾದ ವಿನಂತಿ ಮಂಪ ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ ಮುಂಡೆತಡ್ಕ ಸ್ಕೂಲ್ನೇ ಪ್ರಶಾಂತ ರೈಮಾಶ್ ಅಸುಖಾಧಿತ ನಾಯಿ ಕ್ಯಾನ್ಸರ್ ಬಾಧಿಸಿ ಚಿಕಿತ್ಸೆಯಲ್ಲಿ ഇതിനോടകം തന്നെ വലിയൊരു തുക ചെലവായി കഴിഞ്ഞിരിക്കുകയാണ് ഇനി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ പൂർണ്ണ ആരോഗ്യവാനമായിട്ട് നമ്മളോടൊപ്പം എത്തിക്കാൻ വേണ്ടി കഴിയും അതുകൊണ്ട് മുഴുവൻ ആളുകൾ ആളുകളുടെയും ചികിത്സാ സഹായത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സമാഹരണമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നു ഇടുന്നത് അതുകൊണ്ട് മുഴുവൻ ആളുകളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നമ്മ എല്ലാര സ്നേഹിതനും കൂടെ ഹൗതു ആകെ ഒബ അധ്യാപക ಅಧ್ಯಾಪಕ ಎಂಬ ನೆಲೆಯಲ್ಲಿ ಸಮಾಜವನ್ನು ಕಟ್ಟುವಂತಹ ಓರ್ವ ಜವಾಬ್ದಾರಿಯುತ ಸ್ಥಾನದಲ್ಲಿರುವವ ಹಾಗೆ ಅಂತಹ ಅಧ್ಯಾಪಕರನ್ನು ಮುಖ್ಯವಾಗಿ ನಾವು ಎಲ್ಲರೂ ಕೂಡ ಪ್ರತಿಯೊಬ್ಬರೂ ಕೂಡ ಸಹಾಯ ಹಸ್ತ ಚಾಚಿ ಅವರನ್ನು ಉಳಿಸಬೇಕಿದೆ ಈ ದೊಡ್ಡ ಮೊತ್ತದ ಹಣವನ್ನು ಕುಟುಂಬಕ್ಕೆ ಪೂರೈಸಲಿ ಕಷ್ಟ ಉಂಟು ಈ ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ಲ ಅಧ್ಯಮಿತ್ರ ಇರಬಹುದು ಸಮಾಜದ ಎಲ್ಲರೂ ಕೂಡ ತಮ್ಮಿಂದಾಗುವ ದೇಣಿಗೆಯನ್ನು ಪ್ರಶಾಂತ್ ರೈ ಮಾಸ್ಟರ್ ಅವರ ಜೀವಳಿಸಲು ಕೊಡಬೇಕಾಗಿ ಕಲಕಲೆಯಿಂದ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದಾನೆ ಎಲ್ರಿಗೂ ನಮಸ್ಕಾರ ಎಸ್ ಎಂ ಎಂ ಎ ಯು ಪಿ ಶಾಲೆ ಶಾಲೆಡು ಕೆಲಸ ಮನಪು ನಂಚಿನ ಶಿಕ್ಷಕರಾಗಿ ಶ್ರೀಯುತ ಪ್ರಶಾಂತ ರೈ ಮಿರಣ ಮೆರೆಗು ಬಾಧಿಸಿದ ನಂಚಿನ ಕ್ಯಾನ್ಸರ್ ಬಾಧಿಸದು ರಡ್ ಎಲ್ಲೆಲ್ಲೇ ಜೋಕ್ಲು ಇತ್ತು ನಂಚಿನ ಕುಟುಂಬ ವಾಸಮನಪು ನಂಚಿನ ಶ್ರೀಯುತರು ಸುಮಾರು ನಲ್ಪ ಲಕ್ಷ ರೂಪಾಯಿ ಖರ್ಚು ಮಂತದ್ದು ಜೀವನ್ಮರಣ ಹೋರಾಟದ നേട്ടുള്ളത് അഞ്ചു നേരം സാർവജനിക്കരുടെ മാത്രമുള്ള വിനന്തി മൻപുനിച്ച വണ്ടോജി ജീവൻ ഒരുപോവനിച്ച കലസ നമ്മൾ മാത്രമല്ല സേർത് മന്പകാന്ത് ഈ സന്ദർഭമോടു മാത്ര കളക്കളിയാത് വിനത്തി മനത്തൊന്നുമില്ല പ്രിയപ്പെട്ടവരെ നമുക്കറിയാം നമ്മുടെ നാടിൻ്റെ ഇഷ്ടത്തോടനായി മാറിയ പ്രിയപ്പെട്ട മുണ്ടിത്തടുക്ക സ്കൂളിലെ അധ്യാപകൻ പ്രശാന്ത് റൈ അദ്ദേഹം ജീവിതത്തിൽ വലിയൊരു രോഗത്തോട് മല്ലടിച്ചു നിൽക്കുകയാണ് നമുക്ക് ഈ ചിത്രം കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം ഇപ്പോൾ നേരിടുന്ന ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവി അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ട് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം ആയതിനാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്കായി ഏകദേശം എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരികയുമാണ് ആ ചികിത്സാ സഹായ സമിതിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ചികിത്സ നൽകുകയും അദ്ദേഹത്തിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ലേക്കും ബഹുത്ത് കംസോർ സ്ഥിതിമേ ഉൻ ഹാലത്ത് ഹാല ഓർ ഉൻ ഫാമിലിക്ക് ഹാലത്ത് കി ഹാലത്ത് ഇസിലി അപ്പം കി കത്തേ പ്രശാന്ത് ജി കോ ജീവ് ബചാണി കെ ഹരേക്ക് സാത്ത് ആവശ്യത ഹൈ ഒരു പാവപ്പെട്ട ഒരു അധ്യാപകൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയാണത്തിലാണ് ജാതി മത ഭേദം ഞങ്ങൾ കൂടിയിരിക്കുന്നുള്ളത് മാരകമായ രോഗം പിടിപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ നടത്തുകയാണ് അധ്യാപകൻ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് ആദ്യക്ഷരം പകർന്നു നൽകിയ അധ്യാപകനെ അദ്ദേഹത്തിൻ്റെ ജീവൻ നിർത്തുന്നതിന് വേണ്ടി നാം ഓരോ ആളുകളും നമ്മുടെ ബാധ്യതയും കടമയുമാണ് അദ്ദേഹത്തിന് അകമഞ്ഞുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങളുടെ കാരുണ്യത്തിൻ്റെ കൈകളത്തിന് കനിയണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് പൊതുസമൂഹത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു അധ്യാപകനാണ് പ്രശാന്ത് റേമാഷ് അവരുടെ ഈ കഷ്ടത്തിൻ്റെ സമയത്ത് ഈ നാട്ടുകാർ നല്ലവരായ നാട്ടുകാർ നമ്മളെല്ലാവരും സഹകരിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് എല്ലാവരും അവരുടെ കയ്യിൽ നിന്ന് പറ്റാവുന്ന പരമാവധി സഹായം ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നൽകണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത് ഞങ്ങൾ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ചികിത്സ നമ്മുടെ പ്രശാന്ത് റയുന്ന ഒരു അധ്യാപകന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു നൽകുന്ന ഒരു അധ്യാപകൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാർ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്